പാലക്കാട് റെയിൽവെ ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് പാലക്കാട് MP VK ശ്രീകണ്ഠൻ. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിൽ ഇതിനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പാലക്കാട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മംഗലാപുരം ആസ്ഥാനമായിട്ട് ഡിവിഷൻ, കൊങ്കൺ റെയിൽവേ, മൈസൂർ, അതുപോലെ പാലക്കാട് ഡിവിഷൻ്റെ ഒരു ഭാഗം, ഇതെല്ലാം കൂടെ ചേർത്ത് പുതിയൊരു ഡിവിഷൻ്റെ പ്രപ്പോസൽ എങ്ങനെ ഇരിക്കും എന്ന് രണ്ടാഴ്ചക്കുള്ളിൽ പറയണമെന്നാണ്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്ന പ്രതീതിയിലാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് ഒരിക്കലും പാലക്കാട് ഡിവിഷനിലെ ജനപ്രതിനിധികളായിട്ട് ഒരു ആലോചന പോലും നടത്തിയിട്ടില്ല. അതിനേക്കാൾ ഉപരി ഒരു ഫെഡറൽ സംവിധാനം രാജ്യത്ത് നിലനിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ആലോചിച്ച് ചർച്ച ചെയ്ത് നടപ്പിലാക്കുകയാണ് സാധാരണ പതിവ്. ഒരു ആലോചനയും സംസ്ഥാന സർക്കാരുമായി നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.